കുറി പല ടൈപ്പ് കുറിയുണ്ട് നമ്മുടെ നാട്ടിൽ. അതിൽ ഹറാമാന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്തൊരു സംഗതി ആദ്യം പറയാം, അത് വിളിക്കുറി എന്നുള്ളതാണ്.
ആ ആ ആ
ഒരു നൂറാൾ ചേർന്നിട്ട് ഒരു കുറി തുടങ്ങി, ഓരോ വ്യക്തിയും ആയിരം രൂപ അതിൽ, അപ്പോൾ ഒരു ലക്ഷം ഉറുപ്പ്യ ആയല്ലോ.
ആ ആ ആ ആ ആ
അപ്പോൾ നറുക്കിട്ടിട്ടാണ്
ആ
എനിക്ക് ആദ്യം കുറി കിട്ടണമെന്ന് വിചാരിക്കുക, പക്ഷെ ഒരു ലക്ഷം കിട്ടുമല്ലോ.
ആ
അപ്പം ഞാൻ എന്ത് ചെയ്യുക, ഞാൻ വിളിച്ചെടുക്കുക.
ആ
അപ്പം ഞാൻ എങ്ങനെ വിളിച്ചെടുക്കുന്നത്? ഒരു ലക്ഷത്തിൻ്റെ കുറി ഞാൻ എൺപതിനായിരത്തിന് വിളിച്ചെടുക്കുക. അപ്പോൾ എനിക്ക് എൺപതിനായിരം ഒന്നിച്ച് കിട്ടി.
ആ ആ
പക്ഷേ ഞാൻ തിരിച്ചടക്കേണ്ട എത്ര?
ഒരു ലക്ഷം.
ഒരു ലക്ഷം. ഏറ്റവും അവസാനം കുറി കിട്ടുന്ന ആളുണ്ടാവും, ഒരു അർജൻറ്റും ഇല്ലാത്ത ഒരാൾ.
ആ ആ
അയാൾ ഒരു ലക്ഷമാണ് അടക്കുക. അയാൾക്ക് ഇവരൊക്കെ വിട്ടുകൊടുത്തതിൻ്റെ ഒക്കെ ഓഹരി കിട്ടും ചെയ്യും,
ആ ആ ഒരു ലക്ഷത്തിലധികം കിട്ടും.
അധികം കിട്ടും.
ആ ഒരു പെർസെൻറ്റേജ്.
ആ കാരണം വെച്ചാൽ ഈ ഞാൻ ഇപ്പം ഞാൻ എൺപതിനായിരത്തിന് വിളിച്ചെടുത്താൽ എൻ്റെ ഇരുപതിനായിരം അതിൽ വന്നല്ലോ.
അതെ അതെ. അപ്പം അതിൻ്റെ ഒരു ശതമാനം അയാൾക്ക് കിട്ടും. അത് ഇവര്
ആ അപ്പോൾ ഇയാൾ ഒരു ലക്ഷം അടക്കുന്ന ആൾക്ക് എൺപതേ കിട്ടിയിട്ടുള്ളൂ, ബാക്കി ഇരുപത് ഇതിൽ അയാൾ അടക്കണം.
ആ അതെ.
അപ്പോൾ ഈ ഇരുപത് എന്താ ചെയ്യുക? എങ്ങനെ ഓരോ മാസവും ഓരോരുത്തർക്ക് വിളിച്ചെടുക്കാം.
ആ
അപ്പോൾ മിച്ചം വരുന്ന എക്സ്ട്രാ വരുന്നത് ഏറ്റവും അവസാനത്തെ ആളുകൾ ഓരിച്ചെടുക്കുക ചെയ്യുക.
ഉം. ആ ആ ആ അതെ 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 അതെ.
അർജൻറ്റ് ഇല്ലാത്തോല് ആണല്ലോ, തീരെ വിളിക്കൂല. ആ ഇത് ശുദ്ധ ഹറാമാണ്, അതൊരു മഹാ തട്ടിപ്പാണ്.
ആ
മഹല്ല് കമ്മിറ്റികളൊന്നും ഏതായാലും അത് ചെയ്യൂല. ആ വേറൊരു തരം ഉണ്ട്, ഹറാമാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത, കിട്ടിയാൽ പിന്നെ കൊടുക്കണ്ട.
ഇല്ല ഇല്ല ഇല്ല. അതെ. ആ അതെ അതെ.
കുറി കുറി വെക്കും.
ആ
അപ്പോൾ ആദ്യത്തെ മാസം ഞാൻ ആയിരം ഉറുപ്പ്യ അടച്ച് എനിക്ക് ഒരു ലക്ഷം കിട്ടി, പിന്നെ ഞാൻ അടക്കണ്ട.
ആ അത് പൈസ മാത്രമല്ല, അത് പല ഉപകരണങ്ങൾ അങ്ങനത്തെ വരുന്നുണ്ട്, അതൊക്കെ അതിൽ പെടും.
ആ അതെ, അതൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങനെ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ പൈസൻ്റെ കാര്യത്തിൽ തർക്കമില്ല, ഉപകരണത്തിൽ കുറച്ച് ഡീറ്റെയിൽസ് വ്യത്യാ അത് പിന്നീട് ഈ കുറിയായിട്ട് ബന്ധപ്പെടാത്തതുകൊണ്ട് ആ
ആ അത് വേറെ. ഉം,
മഹല്ലുകൾ നടത്തുന്നതിനെ പറ്റി പറയാം. അതിൽ ശ്രദ്ധിക്കണം ചിലത്. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു മഹല്ല് കമ്മിറ്റി ഇങ്ങനെ പറഞ്ഞു നിൽക്കുക, എല്ലാവരും ഓരോ ലക്ഷം അടക്കണം,
ഉം.
അല്ലെങ്കിൽ ഒരു ലക്ഷത്തി പതിനായിരം അടക്കണം, തിരിച്ച് ഒരു ലക്ഷമേ തരുള്ളൂ.
ആ ആ
അങ്ങനെ തുടക്കത്തിൽ തന്നെ വ്യവസ്ഥ വന്ന് പറഞ്ഞിട്ട് അംഗങ്ങളെ ചേർത്തുകൊണ്ട് നടത്തുകയാണെങ്കിൽ അത് പലിശയാണ്, പലിശയാണ്.
അത് പലിശയാണ്.
കാരണം എന്താ, ഒരു ലക്ഷം ഒന്നേ പത്ത്,
ആ
അങ്ങനെ വ്യവസ്ഥ തുടക്കത്തിൽ തന്നെ വെച്ചിട്ട് അപ്പം ഞാൻ ഒരു ലക്ഷം അടക്കുന്നു, അല്ല ഒന്നേ പത്ത് അടക്കണം, എനിക്ക് ഒരു ലക്ഷമേ കിട്ടുള്ളൂ. അപ്പം ആദ്യം അടച്ച ഒരാൾ, അവസാനം കുറി കിട്ടുന്ന ഒരാൾ, ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും.
അതെ അതെ.